വളരെയേറെ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഡിജിറ്റൽ ലോകത്തെ നല്ല തിരി തിരച്ചിലും തിരിച്ചറിവും മനസ്സിലാക്കാൻ വേണ്ടി സമ്മേളിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സമൂഹത്തിൽ ഇന്ന് ഏറെ അപകടകരമായ ഒരവസ്ഥ സൃഷ്ടിക്കുന്ന ഈ സാങ്കേതിക വിദ്യകളുടെ ലോകത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ജീവിതം എന്താണ് എന്നും ജീവിത ലക്ഷ്യമെന്താണ് എന്നും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നാം സോഷ്യൽ മീഡിയകളിൽ തിരച്ചിൽ നടത്തുമ്പോൾ തിരിച്ചറിവോടുകൂടിയാകണമെന്ന സന്ദേശമാണല്ലോ ഈ സമ്മേളനം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അവിടെ എൻ്റെ പ്രിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളോടായി പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരായത്താണ്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുമ്പിൽ വെച്ചൊരു സന്ദേശമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏതേത് മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും അവനുണ്ടാകേണ്ട ദിശാബോധമാണ് വിശുദ്ധ ഖുർആൻ ഈ പറഞ്ഞത്. അല്ലയോ വിശ്വാസികളെ, ഒരു ദുർനടപ്പുകാരൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വാർത്തയുമായി വന്നാൽ നിങ്ങളത് തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരിച്ചറിയാതെ പോയാൽ നിങ്ങളൊരു സമൂഹത്തോട് വിവരമില്ലാതെ എന്തെങ്കിലും അനീതി ചെയ്തു പോയേക്കാം. അത് നിങ്ങൾ സൂക്ഷിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് നിങ്ങൾ ഖേദിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാം സോഷ്യൽ മീഡിയകളിലൊക്കെ കയറി സഞ്ചരിക്കുമ്പോൾ അതിൽ വരുന്ന വാർത്തയും വൃത്താന്തങ്ങളും സത്യമാണോ അസത്യമാണോ എന്ന് മനസ്സിലാക്കാതെ അത് ഷെയർ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ മറ്റു പല ആളുകൾക്കും അപകടകരമായ അവസ്ഥയാണ് നാം അതിലൂടെ ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ ഖേദത്തിന് വിധേയമാകുമെന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം വളരെ സൂക്ഷ്മതയോടുകൂടെ നീങ്ങേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ സൈബർ സാങ്കേതിക വിദ്യകളിൽ നാം കുടുങ്ങിപ്പോകാതിരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ എ ഐയുടെ കാലഘട്ടത്തിൽ ഒരുപാട് നല്ല വിജ്ഞാനങ്ങൾ നുകരാൻ പറ്റിയ മേഖലകൾ ഇവയൊക്കെ നമുക്ക് തുറന്നു തരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ പ്രിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കറിയാം, അവ വരുത്തുന്ന ഇൻ്റർനെറ്റും മറ്റ് സൈബർ ടെക്നോളജിയുമൊക്കെ വരുത്തുന്ന അപകടങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയില്ല എങ്കിൽ നാം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ കെണിയൊരുക്കിക്കൊണ്ടിരിക്കുന്ന പലരും അതിലുണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ആ കെണിയുമായി തപസ്സിരിക്കുന്ന ആളുകളുടെ ചതിക്കുഴികളെ കുറിച്ച് കൃത്യമായി നാം അവബോധമുള്ളവരല്ലാതെ പോയാൽ തീർച്ചയായും നാം അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏതൊരു സാങ്കേതിക വിദ്യയും അതിൻ്റെ നന്മകൾ ഉൾക്കൊള്ളാനും അതിൻ്റെ തിന്മകളെ തിരിച്ചറിയാനും നാം ശ്രദ്ധിക്കേണ്ടത് ഉണ്ട് എന്നാണ് ഈ അവസരത്തിൽ ഓർക്കുന്നത്. അജ്ഞാതവും അവർണ്ണനീയവുമായ ഈ ഇന്റർനെറ്റിൻ്റെ മായാലോകത്തെ നാം കൃത്യമായി മനസ്സിലാക്കാതെ പോകുമ്പോൾ പലപ്പോഴും നമുക്ക് മാത്രമല്ല നമ്മ നമ്മുടെ മാതാപിതാക്കൾക്ക് വരെ അതുകൊണ്ട് തീരാ നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. ആ തിരിച്ചറിവാണ് നമ്മെ വിജയത്തിലെത്തിക്കുക. അങ്ങനെ മുന്നോട്ട് പോയില്ലെങ്കിൽ തീർച്ചയായും നാം അപകടത്തിൽ അകപ്പെടും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. സ്വാഭാവികമായും നമ്മുടെ ജീവിതം ഒരു തിന്മയിലേക്ക് നീങ്ങാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളോടായിട്ട് അവസാനമായി ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അള്ളാഹു നമുക്കേവർക്കും അവൻ്റെ നന്മകൾ ചൊരിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും.